മക്കളെ, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനുമുള്ള ഒരു പ്രതിവിധിയല്ല എന്നുള്ളൊരു സത്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പക്ഷെ നിങ്ങൾക്ക് വിചാരിച്ച രീതിയിൽ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചു വന്ന എക്സാം ആയിരിക്കും, പേപ്പർ ആയിരിക്കാം. പക്ഷെ എക്സാം ഹാളിലെത്തിയ സമയത്ത് ഇതെല്ലാം കൺഫ്യൂഷൻ ആവുന്നു, നമുക്ക് നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ആകെപ്പാടൊരു കൺഫ്യൂഷനും ആശങ്കയും സങ്കടവും വിഷമങ്ങളൊക്കെ നിറഞ്ഞ ഒരു അവസ്ഥയിലൂടെയൊക്കെ തന്നെയാണ് എല്ലാ സ്റ്റുഡൻസും ഈ എക്സാമിന്റെ സമയത്ത് കടന്നു പോകുന്നുണ്ടാവാം. അപ്പൊ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഞാൻ വിജയിക്കില്ല എന്ന് പറയുന്ന വിഷയങ്ങളായിരിക്കും ആ കുട്ടി വിജയിച്ച് മുന്നോട്ട് പോകുന്നുണ്ടാവാം. ഇനി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വിഷയത്തിന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, ഈ വിഷയത്തിൽ എനിക്ക് നല്ല മാർക്ക് കുറവായിരിക്കും, പക്ഷേ മറ്റെല്ലാ സബ്ജക്റ്റിനേക്കാൾ കൂടുതൽ ആ വിഷയത്തിനായിരിക്കും ആ കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കാണാറുള്ള വാർത്തകൾ തന്നെയാണ് അല്ലെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ഫ്യൂച്ചർ ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ എസ് പ്ലസ് ടുവിലുള്ള എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയത് കൊണ്ടോ മാത്രമാണ് നമ്മൾ ഫ്യൂച്ചർ ലൈഫ് ഒരു ബ്രൈറ്റ്നസ് ആക്കാൻ പറ്റൂ എന്നുള്ള തെറ്റായിട്ടുള്ള ധാരണകൾ നിങ്ങൾ മാറ്റിവെക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയം, ഒന്നോ രണ്ടോ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇനി അങ്ങോട്ടേക്ക് വരുന്ന എക്സാമിന് അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്ന നമ്മുടെ ഫ്യൂച്ചറിൽ വരുന്ന പല കാര്യങ്ങളുണ്ട്, അതിലോട്ടൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷൻസും ഹാർഡ് വർക്കും അങ്ങനെയുള്ള പിന്നെ ഒരു ഫ്യൂച്ചർ പ്ലാനൊക്കെ ആക്കിയിട്ട് വേണം നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഈ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ ആൾക്കാർക്ക് മാത്രമാണ് ജീവിതത്തിൽ ഒരു ഉയർന്ന സ്ഥാനം കിട്ടൂ എന്നുള്ളതൊക്കെ തെറ്റായിട്ടുള്ള ധാരണകൾ മാത്രമാണ്. അത് നിങ്ങൾ ഫോളോ ചെയ്യരുത്. പക്ഷേ നമ്മൾക്ക് ഒരു എ പ്ലസ് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ടും അതിനുവേണ്ടി പ്രയത്നിക്കുന്നത് കൊണ്ടൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ അത് തന്നെ കിട്ടണം, എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളൊരു വാശിയിലോട്ടേക്ക് നമ്മൾ ഒരിക്കലും പോവരുത്. അതിനുള്ള പ്രയത്നങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞില്ല, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്യേണ്ട സമയം ഉണ്ടായിരുന്നു, നന്നായിട്ട് പഠിക്കേണ്ട സമയം ഉണ്ടായിരുന്നു, ആ സമയങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. ആ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ result whatever it is, ഇനി ഹൈ സ്കോർ മാർക്ക് ആയിക്കോട്ടെ, ലോ ലെവൽ മാർക്ക് ആയിക്കോട്ടെ, ഒരുപക്ഷെ നമ്മൾ പാസ്സായിട്ടില്ല എന്ന് വന്ന് വന്ന് വന്നിരിക്കട്ടെ, അപ്പൊ ഇതിനൊക്കെ നമ്മൾ മറികടക്കാൻ പാകത്തിലായിരിക്കണം നമ്മളുടെ പ്രയത്നം, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയാണ്, എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടിയത് കൊണ്ട് മാത്രം നമ്മളുടെ ലൈഫ് സക്സസ് ആവുള്ളൂ എന്നുള്ളൊരു തെറ്റായിട്ടുള്ള ധാരണകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിവെക്കുക. ജീവിതത്തിൽ ചെറിയ തോൽവികളൊക്കെ വലിയ വിജയത്തിന്റെ ഭാഗമാണെന്നുള്ളൊരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എടുത്ത് ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കൈ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങളെ വിഷമങ്ങളെ നിങ്ങളെ സങ്കടങ്ങളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ നിരാശ നിറഞ്ഞ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാരന്റ്സിനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അറിയിക്കുക. പാരന്റ്സ് ഇങ്ങനെ ഒരു കുട്ടി നിങ്ങൾ വന്ന് പറയുന്ന ഉടനെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മെന്റൽ സപ്പോർട്ടുകൾ, ഹെൽത്ത് പ്രൊഫഷണൽ സഹായങ്ങൾ നിങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ എപ്പം പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികൾക്ക് പ്രോപ്പർ സ്ലീപ്പ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ആഹാരം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം, അതുപോലെ തന്നെ ഒരു മെഡിറ്റേഷൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ നല്ലൊരു കാര്യമായി.